നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. ദുർമന്ത്രവാദങ്ങളും ആഭിചാരങ്ങളും കേരളം പഴയ ഇരുണ്ട ലോകത്തേക്ക് കടന്നിരിക്കുന്നു. 2017-ൽ കേരളത്തെ നടുക്കിയ നന്ദൻകോട് കൊലപാതകങ്ങൾ, പിന്നീട് 2022-ൽ പത്തനംതിട്ട ഇലന്തൂരിൽ നടന്ന നരബലി, ഏറ്റവും ഒടുവിൽ കേരളം നടുങ്ങിയത് കട്ടപ്പനയിലെ ഇരട്ട കൊലപാതകത്തിലാണ്. സാത്താൻ സേവക്കാരുടെ പിടിയിൽ കേരളം അമരുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. ഇതിനിടയിൽ കേരളത്തിന്റെ നൊമ്പരമായി നവീനും ആര്യയും ദേവിയും. അരുണാചൽ പ്രദേശിൽ മലയാളികളെ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം അന്വേഷിക്കാൻ പ്രത്യേക സംഘത്തെ ചുമതലപ്പെടുത്തി കേരളത്തിലെ ആഭ്യന്തര വകുപ്പ്. തിരുവനന്തപുരം കന്റോൺമെന്റ് എസ്പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് ഈ കേസ് അന്വേഷിക്കുക. ഇവർ മൂന്നുപേരും എങ്ങനെ അന്ധവിശ്വാസങ്ങളിലേക്ക് എത്തിയെന്നതാണ് മുഖ്യ പരിശോധന. ഇവരുടെ മുറിയിൽ നിന്ന് കണ്ടെടുത്ത ലാപ്ടോപ്പുകളും മൊബൈൽ ഫോണുകളുമൊക്കെ പരിശോധനയ്ക്കയക്കും. മരിച്ച നവീൻ തോമസും ഭാര്യ ദേവിയും സുഹൃത്ത് ആര്യയും തമ്മിൽ ഇമെയിൽ വഴി നടത്തിയ ആശയവിനിമയം പരിശോധിക്കും. രഹസ്യഭാഷയിലൂടെയാണ് ഇവർ ഇമെയിൽ സന്ദേശങ്ങൾ കൈമാറിയിരുന്നത് എന്ന് പോലീസ് പറയുന്നു. ഇവരെ ഈ രഹസ്യഭാഷ പഠിപ്പിച്ചതാര്? 2021 മുതലുള്ള ഇവരുടെ ഇമെയിൽ സന്ദേശങ്ങൾ പരിശോധിച്ചപ്പോഴാണ് ഇക്കാര്യങ്ങൾ പോലീസിന് വ്യക്തമായത്. മരണത്തിന് ശേഷമുള്ള ജീവിതത്തെക്കുറിച്ചായിരുന്നു ഇവരുടെ മുഖ്യ ചർച്ച. എന്തുകൊണ്ട് അരുണാചൽ പ്രദേശിലെ സീറോ വാലി എന്ന സ്ഥലം മരണത്തിനായി അവർ തെരഞ്ഞെടുത്തു? ഇവരുടെ ഇമെയിലിലേക്ക് സന്ദേശങ്ങൾ എത്തിയത് വ്യാജ ഇമെയിൽ ഐഡിയിൽ നിന്നാണ്. ഡോൺ ബോസ്കോ എന്നു പേരുള്ള ഐഡിയിൽ നിന്നാണ് സന്ദേശങ്ങൾ എത്തിയിരിക്കുന്നത് അധികവും. പ്രത്യേക സ്ഥലത്തെത്തി ജീവിതം അവസാനിപ്പിച്ചാൽ മറ്റൊരു ഗ്രഹത്തിൽ പുനർജന്മം ലഭിക്കുമെന്നാണ് നവീനും ദേവിയും ആര്യയും വിശ്വസിച്ചത് എന്ന് വ്യക്തം. അതുകൊണ്ടാവണം അവർ മരണത്തിനായി അരുണാചൽ പ്രദേശിലെ സീറോ എന്ന സ്ഥലം തെരഞ്ഞെടുത്തത്. സീറോയുടെ ചുറ്റുമുള്ള പ്രദേശങ്ങളെക്കുറിച്ചും ഇപ്പോൾ വ്യക്തമായി അന്വേഷിക്കുകയാണ് പോലീസ്. അവിടെ ഇവർ വിശ്വാസം പുലർത്തിയിരുന്ന അന്ധവിശ്വാസങ്ങളുമായി ജീവിക്കുന്ന ഏതെങ്കിലും വിഭാഗങ്ങളുണ്ടോ? മരിച്ച നവീനും ദേവിയും എന്തുകൊണ്ടാണ് നേരത്തെ അരുണാചൽ പ്രദേശ് സന്ദർശിച്ചത്? അവരുടെ സന്ദർശനത്തിൽ അന്ന് മറ്റാരുടെയെങ്കിലും ഇടപെടലുകളുണ്ടായിരുന്നോ? മറ്റൊരു ഗ്രഹത്തിലെത്തിയാൽ ഭൂമിയിലേക്കാൾ മികച്ച ജീവിതം സാധ്യമാകുമെന്നും മനുഷ്യരെക്കാൾ പതിന്മടങ്ങ് ബുദ്ധിശക്തിയുള്ളവരാകാം എന്നും അവർ വിശ്വസിച്ചിരുന്നുവെന്നാണ് പോലീസ് കരുതുന്നത്. അരുണാചൽ പ്രദേശിലേക്കുള്ള യാത്ര പൂർണ്ണമായും ആസൂത്രണം ചെയ്തത് നവീൻ തന്നെ. മരണശേഷം മറ്റൊരു ഗ്രഹത്തിൽ സുഖജീവിതം സാധ്യമാകുമെന്ന് നവീൻ ദേവിയെയും ആര്യയെയും പറഞ്ഞു പഠിപ്പിച്ചു. അതിനായി മരണം എങ്ങനെ വേണമെന്നും നവീൻ ദേവിയെയും ആര്യയെയും പറഞ്ഞു വിശ്വസിപ്പിച്ചുവെന്നാണ് പോലീസ് കരുതുന്നത്. 2021-ൽ ആര്യയ്ക്ക് സുഹൃത്തുക്കളുടെ പേരിൽ വന്ന ഇമെയിലുകളാണ് പോലീസിന് മുഖ്യ സംശയമുണ്ടാക്കിയത്. പ്രോക്സി സെർവറിന്റെ സഹായത്തോടെയാണ് ഇമെയിലുകൾ അയച്ചത് എന്ന് പോലീസ് കണ്ടെത്തി. യഥാർത്ഥ സെർവർ കണ്ടെത്തരുത് എന്ന ഉദ്ദേശത്തിലാണിത്.
യാത്രകൾ, ചിന്തകൾ എന്നിവയാണ് ഇമെയിലുകളിലൂടെ അവർ പങ്കുവച്ചിരിക്കുന്നത്. അന്യഗ്രഹ ജീവിതമാണ് ഇവരുടെ മുഖ്യ ചർച്ചാ വിഷയം. പ്രത്യേക രഹസ്യഭാഷയും കൂടി ചേർത്ത് വായിക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്: ഇവർക്ക് പിന്നിൽ പ്രവർത്തിച്ച മറ്റു ചില വ്യക്തികളുമുണ്ട്. അന്ധവിശ്വാസം പരത്തുന്ന ചില സംഘങ്ങൾ അരുണാചൽ പ്രദേശിലുണ്ട് എന്ന അന്വേഷണ സംഘത്തിന് നേരത്തെ തന്നെ സൂചന ലഭിച്ചിരുന്നു. അന്യഗ്രഹ ജീവിതത്തെപ്പറ്റി 3 വർഷം മുൻപേ ഇവർ ചർച്ച തുടങ്ങിയിരുന്നു. അരുണാചൽ പോലീസ് പിടിച്ചെടുത്തിരിക്കുന്ന ലാപ്ടോപ്പ്, മൊബൈൽ ഫോണുകൾ എന്നിവ കേരളത്തിന്റെ അന്വേഷണ സംഘത്തിന് ലഭിക്കുന്നതോടെ ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത കൈവരുമെന്നാണ് അന്വേഷണ സംഘം വിശ്വസിക്കുന്നത്. കേരളത്തിന്റെ പല ഭാഗങ്ങളിലും ഇപ്പോൾ സാത്താൻ സേവക്കാർ പിടിമുറുക്കുന്നു. ദൈവത്തെക്കാൾ പ്രബലനും സകലതിനെയും ചോദ്യം ചെയ്യാൻ കഴിവുള്ളവനുമായി തീരാം എന്നതാണ് സാത്താൻ സേവക്കാരുടെ പ്രചരണായുധം. ലൂസിഫറിനെയാണ് സാത്താൻ സേവക്കാർ ആരാധിക്കുന്നത്. ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ട മാലാഖയായ ലൂസിഫർ ഭൂമിയിലേക്ക് പോകാൻ ആഗ്രഹിച്ച് യുദ്ധം ചെയ്തുവെന്നും പിന്നീട് ദൈവം ശപിച്ച് ഭൂമിയിലേക്ക് അയച്ചുവെന്നുമാണ് ഇവരുടെ വിശ്വാസം. ലൂസിഫറിന്റെ പിൻഗാമികളാക്കാമെന്നാണ് സാത്താൻ സേവക്കാർ മറ്റുള്ളവരെ പറഞ്ഞു വിശ്വസിപ്പിക്കുന്നത്. സാത്താൻ സേവക്കാരുടെ പ്രേരണയാണോ നവീനും ദേവിക്കും ആര്യയ്ക്കും സംഭവിച്ച ഈ ദുരന്തത്തിന് പിന്നിൽ എന്ന അന്വേഷണത്തിലൂടെ മാത്രമേ വ്യക്തമാകൂ. എങ്കിലും സാത്താൻ സേവയുടെ കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ മാധ്യമങ്ങളിലൂടെ പുറത്തുവരുന്നു. കേരളത്തിലെ ചില പള്ളികളിൽ നിന്ന് വിശുദ്ധ കുർബാന മോഷ്ടിച്ചു കൊണ്ടുപോകുന്ന സംഘത്തെക്കുറിച്ചുള്ള വാർത്തകൾ നമ്മൾ നേരത്തെ കേട്ടിരുന്നു. ബ്ലാക്ക് മാസാണ് സാത്താൻ സേവകരുടെ പ്രധാന അനുഷ്ഠാനങ്ങളിലൊന്ന്. വിശ്വാസികൾ വിശുദ്ധ വസ്തുക്കളായി മാനിക്കുന്നവയെ അശുദ്ധമാക്കുകയാണ് ഇവരുടെ ആദ്യ ലക്ഷ്യം. രക്തമിറ്റിച്ചോ മലമൂത്ര വിസർജനം നടത്തിയോ പള്ളികളിൽ നിന്നുള്ള തിരുവോസ്തി അശുദ്ധമാക്കി ബ്ലാക്ക് മാസ് തുടങ്ങുന്നു. ബൈബിൾ നശിപ്പിക്കുക, മനുഷ്യന്റെ തലയോട്ടിയിൽ വീഞ്ഞു കുടിക്കുക, അമിത പ്രകൃതിവിരുദ്ധ ലൈംഗികത തുടങ്ങിയവയൊക്കെ ഇവർ ശീലമാക്കുന്നു. വർഷങ്ങൾക്ക് മുൻപ് പള്ളികളിൽ നിന്നും തിരുവോസ്തി മോഷണം പോകുന്ന സംഭവങ്ങൾ കേരളത്തിലൊരു നിത്യസംഭവമായിരുന്നു. മറ്റ് വിലപിടിപ്പുള്ള വസ്തുക്കളൊന്നും പോകാത്തതിനാൽ ആരും അങ്ങനെ കേസിന് പോലും പോകാറില്ല. കേരളത്തിലെ കൊച്ചിയും കോട്ടയവും കേന്ദ്രീകരിച്ച് വലിയ തോതിൽ ഇപ്പോൾ സാത്താൻ സേവക്കാർ പ്രചരണം നടത്തുന്നു. കൊച്ചിയിൽ മാത്രം ഇത്തരത്തിൽ 10-ലധികം കേന്ദ്രങ്ങളുണ്ട് എന്ന് രഹസ്യാന്വേഷണ വിഭാഗം കരുതുന്നു. 2008-ൽ അന്ധവിശ്വാസ വിരുദ്ധ നിയമം കൊണ്ടുവരാൻ സംസ്ഥാന സർക്കാർ ശ്രമം തുടങ്ങിയിരുന്നു. 2014-ലും പിന്നീട് 2021-ലും ഇതിനായുള്ള ബിൽ അവതരിപ്പിച്ചെങ്കിലും ഇത് നിയമമായില്ല. ആഭ്യന്തര വകുപ്പിന്റെ പരിഗണനയിലായിരുന്ന ബിൽ 2022-ൽ ഇലന്തൂരിൽ നടന്ന നരബലിയെ തുടർന്ന് വീണ്ടും പൊടിതട്ടിയെടുത്തു. ഒരു വശത്ത് സാത്താൻ സേവക്കാരുടെ ഇത്തരം പ്രവർത്തനങ്ങൾ ചർച്ചാ വിഷയമാകുമ്പോഴാണ് ദേവിയുടെയും ആര്യയുടെയും നവീന്റെയും മരണം കേരളം ചർച്ച ചെയ്യുന്നത്. എൻ്റെ കൃഷ്ണ, എനിക്ക് കാണേണ്ട മകളെ വിവാഹപ്പന്തലിലേക്ക് യാത്രയാക്കാൻ മനമൊരുക്കി കാത്തിരുന്ന ഒരമ്മയുടെ കരച്ചിൽ ഇന്ന് കേരളം ചാനലുകളിലൂടെ കേട്ടു. ഒരു മാസം കഴിഞ്ഞ് കല്യാണം കൂടാൻ വരേണ്ടവർ നിറകണ്ണുകളോടെയാണ് അരുണാചൽ പ്രദേശിൽ ദമ്പതികൾക്കൊപ്പം ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ ആര്യയുടെ വീട്ടിലേക്ക് എത്തിയത്. മകളുടെ ആ ചേതനയറ്റ ശരീരം കണ്ടതോടെ ബാലാംബിക പൊട്ടിക്കരഞ്ഞു. എനിക്കെൻ്റെ പൊന്നുമോളെ കാണേണ്ട എന്നവർ ഉച്ചത്തിൽ വിളിച്ചു പറയുകയാണ്. മണവാട്ടിയായി അണിഞ്ഞൊരുങ്ങി വീട്ടിൽ നിൽക്കേണ്ട കല്യാണ പെണ്ണ് മരിച്ച് തങ്ങളുടെ മുന്നിൽ വന്ന് കിടക്കുന്നു. ഇന്നലെ ഉച്ചയ്ക്ക് 12 മണിയോടെ വിമാനത്താവളത്തിലെത്തിയ മൃതദേഹം എംബാം നടപടികളൊക്കെ പൂർത്തിയാക്കി ഉച്ച കഴിഞ്ഞ് 2:30യോടെയാണ് വട്ടിയൂർക്കാവ് മേലത്തുമേലയിലെ വീട്ടിലെത്തിച്ചത്. ആര്യയുടെ മുടി മുറിച്ചിരുന്നു എന്ന് മൃതദേഹം കാണുമ്പോൾ വ്യക്തമാണ്. മുഖത്തൊക്കെ ബ്ലേഡ് കൊണ്ട് കീറിയ പാടുകൾ. ഒരു മണിക്കൂറോളം വീടിന്റെ മുറ്റത്ത് പൊതുദർശനത്തിന് വെച്ച ശേഷം വൈകുന്നേരം 4:30 മണിയോടെ ശാന്തി കവാടത്തിലെത്തിച്ചു. പിന്നീട് സംസ്കാര ചടങ്ങുകൾ. നവീന്റെ ഭാര്യ ദേവിയെ വിവാഹത്തിനുടുത്ത നീലസാരി ഉടുപ്പിച്ചാണ് വീട്ടുകാർ യാത്രയാക്കിയത്. മാധ്യമങ്ങളെ വീട്ടിലേക്ക് പ്രവേശിപ്പിച്ചതേയില്ല. വിവാഹവേഷത്തിൽ നിറപുഞ്ചിരിയോടെ മകളെ കാണാനാഗ്രഹിച്ച മാതാപിതാക്കൾക്ക് മുന്നിലേക്ക് വെള്ള പുതപ്പിച്ച് അവളെത്തി നിശ്ചലയായി കിടക്കുന്നു. ഒരച്ഛൻ്റെയും അമ്മയുടെയും വേദന കണ്ടുനിന്നവർക്ക് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറം. മൃതദേഹത്തിനരികിൽ കണ്ണീരോടെ തളർന്നുപോയി അച്ഛൻ. ദേവിയുടെ വീട്ടിലെത്തി ചീഫ് സെക്രട്ടറി വി വേണു ഉൾപ്പെടെയുള്ളവർ ആദരാഞ്ജലി അർപ്പിച്ചു. ആര്യയുടെയും ദേവിയുടെയും മൃതദേഹങ്ങൾ വ്യാഴാഴ്ച വൈകിട്ട് ശാന്തി കവാടത്തിൽ സംസ്കരിച്ചു. നവീന്റെ മൃതദേഹം വീട്ടുകാർ കോട്ടയത്തേക്ക് കൊണ്ടുപോയി. സംഭവത്തിൽ ഏറെ ദുരൂഹതകളുള്ളതുകൊണ്ട് വിശദമായ അന്വേഷണത്തിന് ഇപ്പോൾ പോലീസ് സംഘം സജ്ജമായി നിൽക്കുന്നു. 6 പേരടങ്ങുന്ന അന്വേഷണ സംഘമാണ് ഇപ്പോൾ വിശദമായ അന്വേഷണം നടത്തുന്നത്. കൂടുതൽ സത്യങ്ങൾ പുറത്തുവരുമെന്ന് നമുക്ക് കരുതാം. മാർച്ച് 17-നാണ് കോട്ടയത്തെ വീട്ടിൽ നിന്ന് നവീനും ദേവിയും ആര്യയുമായി അരുണാചലിലേക്ക് കടക്കാനുള്ള നീക്കങ്ങൾ ആരംഭിക്കുന്നത്. വളരെ ശ്രദ്ധാപൂർവമാണ് നവീൻ ഇക്കാര്യങ്ങൾ ആസൂത്രണം ചെയ്തത്. ആര്യയെ കാണാതായാൽ വീട്ടുകാർ പോലീസിൽ പരാതി നൽകുമെന്ന് നവീന് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ തങ്ങളിലേക്ക് അന്വേഷണം നീളാതിരിക്കാൻ എല്ലാ ജാഗ്രതയും പുലർത്തി അവർ. 10 ദിവസമാണ് നവീനും ദേവിയും വിവിധയിടങ്ങളിൽ കഴിഞ്ഞത്. പലപ്പോഴും മൊബൈൽ ഫോണുകൾ അവർ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലാണ് സൂക്ഷിച്ചത്. കഴക്കൂട്ടത്ത് മാത്രം 4 ദിവസം താമസിച്ചു. 26-ാം തീയതി ആര്യയെ പലരും കണ്ടു എന്ന മൊഴി ഇപ്പോൾ പോലീസിന് നൽകുന്നു. 26-ാം തീയതിയാണ് വിമാന ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നത്. അതും കഴക്കൂട്ടത്തെ ഒരു ട്രാവൽ ഏജന്റിന്റെ അടുക്കൽ നിന്ന്. ഓൺലൈനായി ടിക്കറ്റ് എടുത്താൽ അത് രേഖകളിൽ പതിയുമെന്ന് നവീൻ മനസ്സിലാക്കി. അതുകൊണ്ടാണ് ട്രാവൽ ഏജന്റിന്റെ അരികിൽ പോയി പണം നൽകി ടിക്കറ്റുകൾ എടുത്തത്. യാത്രാ വിവരങ്ങൾ പോലീസ് വേഗത്തിൽ കണ്ടെത്താതിരിക്കാനാണ് നവീൻ ഇക്കാര്യങ്ങൾ ചെയ്തത്. അരുണാചൽ പ്രദേശിലെ ഹോട്ടലിൽ മുറിയെടുത്തപ്പോഴും നവീൻ മറ്റുള്ളവരുടെ രേഖകൾ കൈമാറിയില്ല. സ്വന്തം കാറിൽ തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തുന്നു. പിന്നീട് ആര്യയുമായി അരുണാചൽ പ്രദേശിലേക്ക് യാത്ര പോകുന്നു.
ഓരോ നീക്കവും കൃത്യമായ ആസൂത്രണങ്ങളിലൂടെയാണ് നവീൻ നടപ്പിലാക്കിയത്. ആര്യ 3 വർഷം മുൻപ് തന്റെ സുഹൃത്തുക്കൾക്കൊരു ഇമെയിൽ സന്ദേശം പങ്കുവച്ചിരുന്നു. ഇതിപ്പോൾ അന്വേഷണ സംഘത്തിന് കൂടുതൽ കരുത്തു പകരുന്ന ഒന്നായി മാറി. ഈ സന്ദേശത്തിൽ അന്യഗ്രഹ ജീവിതത്തെക്കുറിച്ചാണ് മുഖ്യമായി പറഞ്ഞിരിക്കുന്നത്. ചില കോഡുകളൊക്കെ ആ സന്ദേശത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. വ്യാജ മെയിൽ ഐഡിയിൽ നിന്നാണ് സന്ദേശമെത്തിയിരിക്കുന്നത്. ഈ സന്ദേശം ഫോർവേഡ് ചെയ്യുകയാണ് ആര്യ ചെയ്തത്. മരണവാർത്ത അറിഞ്ഞതിന് തൊട്ടു പിന്നാലെ ഈ സന്ദേശം സുഹൃത്തുക്കൾ പോലീസ് സംഘത്തിന് കൈമാറി. ഗൂഗിളിന്റെ സഹായത്തോടെ ഉറവിടം കണ്ടെത്താനുള്ള ശ്രമത്തിലാണിപ്പോൾ പോലീസ്. അതുകൊണ്ട് തന്നെ അവരുടെ മരണത്തിന് പിന്നിൽ ആരുടെയോ കൈകളുണ്ട് എന്ന് വ്യക്തം. ഒരു സാങ്കല്പിക അന്യഗ്രഹ ജീവിയുമായി ഇവർ സംഭാഷണം നടത്തിയെന്നാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. നവീൻ രഹസ്യഭാഷയിൽ ആശയവിനിമയം നടത്തിയതിന്റെ തെളിവുകളും പോലീസ് സംഘത്തിന് ലഭിച്ചു. മൂവരും ഒരു സാങ്കല്പിക അന്യഗ്രഹ ജീവിതം മോഹിച്ചിരുന്നുവെന്ന് ഡിജിറ്റൽ തെളിവുകൾ വ്യക്തമാക്കുന്നു. ആൻഡ്രോമീഡ ഗാലക്സിൽ ജീവിക്കുന്ന മീതി എന്നയാളുമായി നടത്തുന്ന ചില ചോദ്യോത്തരങ്ങളാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. അന്യഗ്രഹ ജീവിതത്തെക്കുറിച്ചും മനുഷ്യന്റെ ബുദ്ധിവികാസത്തെക്കുറിച്ചുമൊക്കെയാണ് ഇതിൽ പരാമർശിക്കുന്നത്. ഭൂമിക്ക് പരിണാമം സംഭവിക്കുമോ എന്ന ചോദ്യമാണ് മലയാളി ദമ്പതികൾ മുഖ്യമായി മുന്നോട്ട് വച്ചിരിക്കുന്നത്. മനുഷ്യനെ ഒരു ഗ്രഹത്തിൽ നിന്ന് മറ്റൊരു ഗ്രഹത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതിനെക്കുറിച്ച് മീതി വിവരിച്ച് നൽകുന്നുമുണ്ട്. ദിനോസറുകൾക്ക് ഭൂമിയിൽ വംശനാശം സംഭവിച്ചിട്ടില്ല എന്ന് മീതി ഇവരെ പറഞ്ഞു വിശ്വസിപ്പിച്ചു. ദിനോസറുകളെ മറ്റൊരു ഗ്രഹത്തിലേക്ക് മാറ്റുകയാണ് ചെയ്തത് എന്ന് സാങ്കല്പിക അന്യഗ്രഹജീവി ഇവരോട് സന്ദേശങ്ങൾ പങ്കുവച്ചിരിക്കുന്നു. ഭൂമിയിലെ 90% മനുഷ്യരെയും മറ്റ് 2 ഗ്രഹങ്ങളിലേക്ക് മാറ്റാൻ കഴിയുമെന്നും സാങ്കല്പിക അന്യഗ്രഹ ജീവി പറയുന്നു. ഈ സാങ്കല്പിക അന്യഗ്രഹ ജീവി തന്നെ ആവണം വില്ലൻ. മറ്റാരെങ്കിലും ഒരു സാങ്കല്പിക അന്യഗ്രഹ ജീവിയായ മിതിയുടെ വേഷത്തിൽ അവരെ പറ്റിക്കുകയായിരുന്നു എന്ന് വ്യക്തം. അതും ഡിജിറ്റൽ വേൾഡിൽ. അന്യഗ്രഹത്തിലേക്ക് യാത്ര ചെയ്യാനുള്ള സ്പേസ് ഷിപ്പുകളുടെ ചില ചിത്രങ്ങൾ മരിച്ച 3 പേരുടെയും ലാപ്ടോപ്പുകളിലുണ്ട്. ഉൽക്കകളിലെ ആന്റി കാർബൺ ഇന്ധനം ഉപയോഗിച്ചുകൊണ്ട് സ്പേസ് ഷിപ്പുകൾ പ്രവർത്തിക്കുമെന്നും ദമ്പതികളെ സാങ്കല്പിക അന്യഗ്രഹ ജീവികൾ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. ഏതെങ്കിലുമൊക്കെ സിനിമകൾക്ക് ഒരു വിഷയമാകാവുന്ന കഥ പോലെ തോന്നും ഇവരുടെ ജീവിതവും മരണവുമൊക്കെ. ആര്യയെയും ദേവിയെയും കൊലപ്പെടുത്തി നവീൻ ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്ന് വ്യക്തം. അരുണാചൽ പ്രദേശിൽ ഇവർ താമസിച്ചിരുന്ന ഹോട്ടലിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ നാലാമതൊരാളുടെ സാന്നിധ്യം അതിൽ വ്യക്തമാകുന്നില്ല. വളരെ കൃത്യമായി പോലീസ് പരിശോധിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. അങ്ങനെയെങ്കിൽ ഇവരെ വിദഗ്ധമായി പറഞ്ഞ് കബളിപ്പിച്ച ആ നാലാമൻ ഒരുപക്ഷെ ഓൺലൈൻ ലോകത്തായിരിക്കും ഇപ്പോഴും ജീവിക്കുന്നത്. സാധാരണ സാത്താൻ സഭ കേസുകളിൽ കൊലപാതകിയായി ഒരാൾ രംഗത്തുണ്ടാവും, ബാക്കി എല്ലാവരും ഇരകൾ എന്ന വിഭാഗത്തിൽ. എന്നാൽ ഇവിടെ 3 പേര് മരിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ മുഖ്യ കാർമ്മികൻ ഒളിച്ചിരിപ്പുണ്ട് എന്ന് വ്യക്തം.
CCTV ദൃശ്യങ്ങൾ അരിച്ചുപെറുക്കിയിട്ടും അരുണാചൽ ഹോട്ടലിലെ മുറിയിൽ മറ്റൊരാൾ വന്നതിന്റെ തെളിവുകളില്ല. എന്നാൽ ഓൺലൈനിലൂടെ ആരെങ്കിലും സാത്താൻ സേവയുടെ മുഖ്യ കാർമ്മികനാകാനുള്ള സാധ്യത ഏറെയാണ്. അരുണാചൽ പ്രദേശിലെത്തി ആദ്യ 3 ദിവസങ്ങളിൽ നവീനും ദേവിയും ആര്യയും ആഭിചാരം നടത്തുന്നവരുടെ എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാമുകളിൽ പങ്കെടുത്തോ? ഇതാണ് പോലീസിന് മുന്നിലെ ഏറ്റവും പ്രധാന ചോദ്യം. കേസിൽ വരുന്ന നാലാമൻ കേരളം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നയാൾ തന്നെയാകാനാണ് സാധ്യത എന്ന് അന്വേഷണ സംഘത്തിന് ബോധ്യമായി. സാത്താൻ സേവയാണ് മരണകാരണമെങ്കിൽ ഈ ആഭിചാര പ്രക്രിയയിൽ ഒരിക്കലും മുഖ്യ കാർമ്മികൻ മരിക്കാറുമില്ല. അതുകൊണ്ട് തന്നെ ഈ കൊലപാതകത്തിനും മരണത്തിനും പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന വില്ലൻ കേരളത്തിൽ ഒളിച്ചിരിക്കാനാണിപ്പോൾ സാധ്യത. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.